കൃത്യം പറയുകയാണെങ്കിൽ ഈ പെട്ടി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അഞ്ച് മാസമായി. ഇപ്പോൾ പെട്ടി പോയിട്ട് പെട്ടിയുടെ പൊടി പോലും ഇല്ല. എഡിറ്റ് ചെയ്യാൻ മറന്നു പോകുന്ന എൻ്റെ ഓരോരോ പ്രശ്നങ്ങളെ വളരെ സ്നേഹത്തോടെ ഞാൻ വീട്ടുകാരെ നിർബന്ധിച്ച് എനിക്ക് അവിടെ നിന്ന് അയപ്പിച്ച പെട്ടിയാണിത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അറൗണ്ട് എയ്റ്റീൻ തൗസൻഡ് ആയിരുന്നു എനിക്കിതിന് എല്ലാത്തിനും കൂടെ ചാർജ് ചെയ്തത്. പിന്നെ വൺ വീക്കിനുള്ളിൽ കിട്ടിയെന്നാണ് എനിക്ക് ഓർമ്മ. കൂടുതലും അതിലെൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ഫുഡ് ഐറ്റംസ് വളരെ കുറവായിരുന്നു. ഇതിലുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. മലയാളി ഗ്രോസറി സ്റ്റോഴ്സിൽ പോയാൽ കിട്ടും. പക്ഷെ എന്തോ വീട്ടിലമ്മ ഉണക്കി പൊടിപ്പിച്ച മുളക് പൊടി, മല്ലിപ്പൊടി എന്നൊക്കെ പറയുമ്പം എനിക്കത് പേഴ്സണലി വീടിനോട് ചേർന്നിരിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നും. പിന്നെ നാട്ടിൽ നിന്ന് പെട്ടി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. എന്തോ വീടിൻ്റെ ഒരു മണവും വീട്ടുകാരുടെ ഒരു ഒരു എന്താ പറയുക ഒരു ഇമോഷണൽ ടച്ച് ഉണ്ട് അതിന്. പിന്നെ ഞാൻ അപ്പനെല്ലാം വിളിച്ചാണ് പെട്ടിയെല്ലാം തുറന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അതിലുണ്ടായിരുന്ന ഐറ്റംസ്. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഡ്രസ്സുകളായിരുന്നു അതിൽ കൂടുതൽ ഫുഡിനേക്കാൾ. ഇതിലെനിക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ട് തോന്നിയത് എൻ്റെ കുഞ്ഞിക്ക് കാശ് കൊടുത്തൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കൊച്ചെൻ്റെ ഏതോ ഒരു പഴയ ഫോട്ടോവും അതിൻ്റെ കൂടെ ഒരു ലെറ്ററും എന്നിട്ട് എനിക്കിങ്ങനെ അവളുടേതായ രീതിയിൽ ഫ്രെയിമൊക്കെ ചെയ്ത് തന്നു. And it's so precious for me.